എനിക്ക് നമുക്കിതാ ഇതേപോലെ അതാ ഇങ്ങനെ ഇറക്കി വെച്ച് ഏതാ പക്ഷേ അപ്പൊ ഇന്ന് കാടക്കോഴിയേ. അപ്പൊ ചേട്ടായിമാരെ, നമ്മളിന്ന് കാടക്കോഴിയും നമ്മുടെ ഇളനീരും, ഇളനീർ കാട നമ്മളിന്ന് ഉണ്ടാക്കാൻ പോവാണ്. അടിപൊളി സാധനമാണ് ഇതാ. നമ്മൾ നല്ല സെറ്റാക്കാൻ പോവാണ്. സെറ്റാക്കിയിട്ട് നമ്മളിന്ന് ഇളനീർ കാടയിൽ നമ്മൾ ഇന്ന് അടിച്ച് പൊളിക്കും. ചെറുന്നേരം ഇതാ.
എനിക്കൊന്നും വേണ്ട അച്ഛാ, എനിക്കൊന്നും വേണ്ട.
നിക്കി തരാം, നീ ടെൻഷൻ അടിക്കണ്ട. അവനൊന്നും വേണ്ടേന്ന് നിക്കി തരില്ലേ? മധുരമുണ്ടോ?
കുടിക്കാൻ കിട്ടണ്ടേ?
കുടിച്ചോ അങ്ങനെ.
പച്ചവെള്ളം പോലെ ഉണ്ട്.
അവിടെ വന്നോ. അപ്പോൾ നമ്മൾ 2-3 പ്രാവശ്യം നമ്മുടെ കാടക്കുട്ടന്മാരെ കഴുകിയെടുക്കുകയാണേ. നമ്മുടെ ഇളനീർ കാട ആണ് നമ്മളിന്ന് സെറ്റാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ലൈറ്റായിട്ട് വരയിട്ട് കൊടുക്കുകയാണേ. നോ പോടാ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം, കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം, കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, ഉപ്പിട്ട് കൊടുക്കാം. ഇങ്ങനെ സെറ്റാക്കി കൊടുത്തിട്ടേ എന്താ ഇടാൻ പോകണമെന്നറിയോ? ഇതിൽ ലൈറ്റാക്കി ആക്കിയിട്ട് ചെറുതായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു, ഒരു നാരങ്ങ നമ്മളിതിനെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ കാടക്കുട്ടന്മാരിനെ തേച്ച് പിടിപ്പിക്കാൻ പോകണം കേട്ടോ. നന്നായി തേച്ച് പിടിപ്പിക്കണേ. നന്നായി തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് തികയില്ല തോന്നി, പക്ഷെ മതി, നമുക്ക് എരിവും കാര്യങ്ങളൊക്കെ കമ്മി മതി. അപ്പോൾ നമ്മുടെ കാടക്കുട്ടന്മാരെ നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. നല്ല സെറ്റാക്കി നമ്മുടെ മസാലക്കുട്ടന്മാരിനെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ബല്ല പോടാ. പോരെ.
ഓക്കെ.
അപ്പോൾ നമ്മുടെ കാടക്കുട്ടൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ കരിക്കിൻ്റെ ഉള്ളിലേക്ക് നമുക്കിതാ ഇതേപോലെ നമ്മുടെ ഇങ്ങനെ ഓരോ കരിക്കിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഇറക്കി വെക്കണം കേട്ടോ. അതാ ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അടുത്തത് നെക്സ്റ്റ്. അപ്പോൾ അത് സെറ്റാക്കി വെച്ചിരിക്കുകയാണ് മരുന്ന് കേട്ടോ. മരുന്ന് നമ്മുടെ കാടക്കോഴിനെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഉമ്മാരെ അടപ്പിട്ടാണ് കേട്ടോ. ഇനി അടപ്പെന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയോ, നമ്മൾ ഇതിലേക്ക് എന്താ കൊച്ചു, ഇതിൽ നമ്മൾ ഈ രണ്ട് ആണി കൊടുക്കാൻ പോവാണേ. നമ്മൾ ഈ രണ്ട് ആണിയിൽ ഇവന്മാരെ നിർത്താൻ പോവാണ് കേട്ടോ.
ആക്കണതാക്കട്ടെ.
എൻ്റെ അടി കൊച്ച്
കൊട്ടു കൊട്ട്.
ഇവിടെ വെച്ചിരിക്കുകയാണ്. വേറെയൊക്കെ കത്തിക്കുന്ന ആളുണ്ട്.
നടക്കുന്ന വമ്പിച്ച പര്യടനത്തിലേക്ക്.
നമ്മളിനി മെല്ലെ എടുക്കാൻ പോകണം കേട്ടോ. അവന്മാർ എന്തായാലും നല്ല ചൂടുണ്ട്, തുണി കൂട്ടി പിടിച്ചവന്മാരെ എടുക്കണം. ആ അയ്യോ, ഇവിടെ വെക്കുകയാണ് നമ്മൾ. അയ്യാടാ, എന്തായാലും അവസ്ഥയൊക്കെ കണ്ടറിയാം. ഏതാ പച്ചേ, അയ്യോ വെന്തിട്ടില്ലേ? ഓ, അപ്പോൾ നമ്മുടെ ഏകദേശം നമ്മുടെ ഇതെന്തായാലും ആവശ്യം വരും തോന്നുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആണി അടിച്ചല്ലേ, ആണിയൊക്കെ എടുക്കണ്ടേ. അപ്പോൾ ബെല്ല പോ പോ, അങ്ങോട്ട് മാറി, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, എവിടേക്കാണ്? ആ അവിടേക്ക്. ഡൗൺ ഡൗൺ. ബെല്ലയ്ക്ക് കാര്യം മനസ്സിലായി. ഇപ്പം ബെല്ല ഡൗൺ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സാധനം മെല്ലെ നമ്മൾ എടുക്കാൻ പോവാണേ. നല്ല മണമൊക്കെ കാണുന്നുണ്ട്. എന്താ അവസ്ഥ എന്നുള്ളത് നമുക്ക് അറിയില്ല. ആ തുറക്കേണ്ട കാര്യമില്ല. സംഭവം വന്നിട്ട് നമ്മൾ ഈശ്വര വേണ്ടി നിന്നുണ്ടാവുമോ? സംഭവം സെറ്റാണ്. പക്ഷെ വേവ് കമ്മി ഉണ്ടാ വേണ്ടിയില്ലല്ലോ. അയ്യേ, നമ്മളത് വേവ് കമ്മിയൊന്നും പറയാനൊന്നുമില്ല. അപ്പോൾ സാധനം സംഭവം സെറ്റായിരിക്കണേ. ഇനി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാനുണ്ടല്ലേ.
Da, da, da.
സംഭവം നമ്മുടെ കാട സെറ്റായിട്ടുണ്ട്. എന്താ അതിൻ്റെ അവസ്ഥ എന്ന് മാത്രം എനിക്കറിയില്ല. കാണുമ്പോൾ വെന്ത പോലെയുണ്ട്, വേകാത്ത പോലെയുണ്ട്. നോ
വെന്തിട്ടില്ല.
വെന്തിട്ടില്ല പറയാനൊന്നുമില്ല, മൊരിഞ്ഞിട്ടില്ല. സംഭവം ശരിക്കും വെന്തിട്ടുണ്ട്. ഇതെന്താ സംഭവം ഉണ്ടായെന്നറിയോ? നമ്മൾ സാധാരണ ഈ ബക്കറ്റ് ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ മൊരിഞ്ഞ് കിട്ടില്ല, അതുപോലെയല്ല ഇത്. ഈ ഇളനീരിൻ്റെ ഉള്ളിലെ ആ വെള്ളം, അതായത് ഇതിൻ്റെ ഈർപ്പവും ഇതിൻ്റെ ഉള്ളിലെ ആ ഒരു ഇതെല്ലാം കൂടി നനവോടെ ശരിക്കും നമ്മൾ കറി വെച്ച പോലെ വെന്തിരിക്കുകയാണ്. ഡൗൺ. ആ എടുക്ക്. അതിലേറെ. അപ്പോൾ സംഭവം ഇതാണ്. ഞന്തമോട് വേഗ നടുവരെ വെന്തിട്ടില്ല, വെന്തിട്ടില്ല. നോ. കാട, ഇളനീർ കാട സംഭവം സെറ്റായിട്ടുണ്ട്. പക്ഷെ നമ്മളിത് ആരും കഴിക്കാത്തതുകൊണ്ട് അതിൻ്റെ കളറും കാര്യങ്ങളും കാണുമ്പോൾ അമ്മച്ചിക്കൊന്നും പറ്റുന്നില്ല പറഞ്ഞു. ഞാൻ കഴിച്ചു, ഞാൻ ഒന്ന് കഴിച്ചു, നന്നായിട്ടുണ്ട്, എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി ജഗ്ഗുവിനും ഇതാ കൊച്ചുവിനൊക്കെ കഴിക്കണം പറയണ പറഞ്ഞാൽ അവർ ചിലപ്പോൾ ഇച്ചിരി മസാല ഇട്ടിട്ട് വെറുതെ എണ്ണയിലിട്ടിട്ട് എടുത്തിട്ട് അവർ കഴിച്ചോളും അല്ലേ? അങ്ങനെ ചെയ്യാനല്ലേ? അപ്പോൾ അങ്ങനെ ചെയ്തോ. അപ്പം നമ്മൾ നമ്മുടെ വീഡിയോസ്, ചെറിയ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇത് ഫ്ലോപ്പല്ല, കളറും കാര്യങ്ങളും കാണുമ്പോൾ അവർക്ക് പറ്റാതെയാണ്. പക്ഷേ ഞാൻ അടിപൊളിയായി കഴിച്ചു, നല്ല ടേസ്റ്റും ഉണ്ട്. ആ ഇളനീരിൻ്റെ ഉള്ളിലുള്ള വെള്ളത്തിൻ്റെ ആ ഈർപ്പവും ഇതും കൂടി ആയിക്കഴിഞ്ഞപ്പോൾ ആ ആവിയിൽ ശരിക്കും വെന്തിരിക്കുകയാണ്. പക്ഷേ സാധാരണ രീതിയിൽ നമ്മൾ മൊരിഞ്ഞ് വരും. ഞാനും അങ്ങനെ വിചാരിച്ച് മൊരിയുന്ന വിചാരിച്ച്, പക്ഷേ സംഭവം മൊരിഞ്ഞില്ല, ശരിക്കും വെന്തു. ആ ഇളനീരിൻ്റെ അതിൽ വെന്ത് സൂപ്പറായിരിക്കുകയാണ്. നല്ല ടേസ്റ്റും ഉണ്ട്. ലൈറ്റ് മുളക് കാര്യങ്ങൾ മസാലകളൊക്കെ ലൈറ്റായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കൊച്ചു, അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. സംഭവം സെറ്റാണ്, ഒന്നും പറയാനേ ഇല്ല. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. നമ്മുടെ ബെല്ല ഭയങ്കര സങ്കടത്തിരിക്കുക. നോ, ഇരിക്കും, ഇരി ഇരി ഇരി, sit down, wait wait, down down, wait. അതാണ് നമ്മുടെ. അപ്പോൾ അവന് കൊടുത്തു. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ.